എത്ര തവണ യാത്ര ചെയ്താലും മടുക്കാത്ത ഒരു റൂട്ടുണ്ട്. അതാണ് കാഞ്ഞാർ പുള്ളിക്കാനം വാഗമൺ റൂട്ട്. ഇന്ന് പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ദീപാവലി പ്രമാണിച്ച് വാഗമണ്ണിൽ നല്ല തിരക്കുണ്ടായിരുന്നു. വാഗമണ്ണിൽ നിന്നും ഉപ്പുതറ റൂട്ടിൽ നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എ വി ടിയുടെ പശുപ്പാറ എസ്റ്റേറ്റിൽ എത്തിച്ചേരാം. എ വി ടിയുടെ തന്നെ ഫാക്ടറി ഔട്ട്ലെറ്റും റെസ്റ്റോറൻറ്റും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കഴിക്കാൻ masala dosa, നെയ് റോസ്റ്റ്, പൊറോട്ട, chapati.
ആ
Fried rice, lemon rice, jeera rice, tomato rice, sambar rice, egg curd rice.
Okay okay. പിന്നെ വേറെ?
പിന്നെ നോർമൽ ടീ ഉണ്ട്, cardamom, ginger, masala, lemon tea, green tea, lemon tea with honey.
ആ ആ ആ Masala ദോശയാണ് ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ചൂടുവെള്ളം ആദ്യം തന്നെ കൊണ്ടുവച്ചു. അത് കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. മസാല ദോശ ആവറേജ് ആണ്. ദോശ കൊള്ളാം, ഉള്ളിലെ മസാല അത്രയ്ക്ക് പിടിച്ചില്ല. ലെമൺ ടീ വിത്ത് ഹണി അടിപൊളിയായിരുന്നു. ചട്നിയും സാമ്പാറും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. കാർഡമം ടീ അടിപൊളിയായിരുന്നാണ് സിജോ പറഞ്ഞത്. എ വി ടിയുടെ ടീ പ്ലാന്റേഷനുള്ളിൽ തന്നെ സഞ്ചാരികൾക്കായി ഒരു വ്യൂ പോയിന്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ വാഗമൺ മലനിരകളും അതുപോലെ തന്നെ എ വി ടിയുടെ തേയിലത്തോട്ടവും അവരുടെ ഫാക്ടറിയും ഒക്കെ കാണാവുന്നതാണ്. മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള വാഗമൺ ഉപ്പുതറ റോഡിലൂടെ തേയിലച്ചെടികൾക്കിടയിലൂടെ ആനവണ്ടി പോകുന്നത് കാണാനും പ്രത്യേക ഒരു ഭംഗിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയെട്ട് കാലഘട്ടത്തിലാണ് A V T tea plantation പശുപ്പാറയിൽ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ പഴയ ഫാക്ടറിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പുതിയ ഫാക്ടറിയും സ്ഥാപിച്ചു. ഏതാണ്ട് മുന്നൂറ് ഹെക്ടറോളം വ്യാപിച്ചു കിടക്കുന്നതാണ് പശുപ്പാറ എസ്റ്റേറ്റ്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ് അടി മുകളിലായാണ് ഈ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. എ വി ടിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ ലഭിക്കുന്ന തേയില പുറമേയുള്ള കടകളിൽ സാധാരണ ലഭിക്കാറില്ല. മുന്നൂറ്റി എഴുപത് രൂപ എം ആർ പി ആയിട്ടുള്ള തേയില ഔട്ട്ലെറ്റിൽ നിന്നും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്.
ചുരുങ്ങിയ കാലം കൊണ്ട് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി ഈ സ്ഥലം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.